നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ 2024 ഡിസംബർ മാസം 29-ാം തീയതി ഞായറാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഡെയിലി അപ്ഡേറ്റ്സിൽ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ ലൈക്ക് ചെയ്ത് കാണുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഗതാഗത നിയമലംഘനം തടയുന്നതിനായിട്ട് മോട്ടോർ വാഹന വകുപ്പും പോലീസും ചേർന്നുകൊണ്ട് വാഹന പരിശോധന ഇപ്പോൾ ഊർജിതമാക്കുകയാണ്. ഗതാഗത കമ്മീഷണറുടെ നിർദ്ദേശപ്രകാരം ജനുവരി 15 വരെ കർശന പരിശോധനകൾ തുടരാനാണ് തീരുമാനം. വാഹനങ്ങളിൽ അനധികൃതമായിട്ട് സ്ഥാപിച്ച കളർ ലൈറ്റുകൾ, LED ലൈറ്റുകൾ, ഹൈബീം ലൈറ്റുകൾ, വേഗപ്പൂട്ട്, GPS, air horn, അമിത സൗണ്ട് ബോക്സുകൾ, അമിത ലോഡ് എന്നിവയാണ് പ്രധാനമായിട്ടും പരിശോധിക്കുന്നത്. അമിത ശബ്ദമുണ്ടാക്കുന്ന എയർ ഹോണുകൾ ഘടിപ്പിച്ചതും മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതും അനുവദനീയവുമല്ലാത്ത ലൈറ്റുകൾ ഫിറ്റ് ചെയ്തതുമായിട്ടുള്ള വാഹനങ്ങൾ കണ്ടെത്തിയാൽ ഫിറ്റ്നസ് ക്യാൻസൽ ചെയ്യുന്നതുൾപ്പെടെയുള്ള കർശന നടപടികൾ സ്വീകരിക്കുന്നതായിരിക്കും. അനധികൃതമായിട്ട് എയർ ഹോണുകളും ലൈറ്റുകളും ഘടിപ്പിച്ചത് കണ്ടെത്തിയാൽ 5000 രൂപ വരെയാണ് പിഴ. സ്പീഡ് ഗവർണർ അഴിച്ചുവെച്ച് സർവീസ് നടത്തുന്ന വാഹനങ്ങളുടെ ഫിറ്റ്നസ് റദ്ദാക്കും. ഇരുചക്ര വാഹനങ്ങളിൽ ട്രിപ്പിൾ റൈഡിംഗ്, അതുപോലെ തന്നെ സ്റ്റണ്ടിങ് എന്നിവയൊക്കെ കാണുകയാണെങ്കിൽ ലൈസൻസ് ക്യാൻസൽ ചെയ്യുന്ന ഉൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, നമ്മുടെ സംസ്ഥാനത്തെയും അതോടൊപ്പം തന്നെ രാജ്യത്തെയും കർഷകർക്ക് ലഭിക്കുന്ന പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ 2000 രൂപ ആനുകൂല്യം. ആ പദ്ധതി വഴി 18 ഗഡുക്കൾ നമുക്ക് ഇപ്പോൾ വിതരണം ചെയ്തിട്ടുണ്ട്. ഏകദേശം 36,000-ത്തോളം രൂപയാണ് സൗജന്യ സഹായമായിട്ട് നമുക്ക് ഇതുവരെ ലഭിച്ചിരിക്കുന്നത്. ഇതിൽ 19-ാമത്തെ ഗഡുവിന്റെ വിതരണ സമയം ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച് എന്നീ 4 മാസങ്ങളിലായിട്ടാണ് ഇതിന്റെ ഇൻസ്റ്റാൾമെന്റ് കാലാവധി എന്ന് പറയുന്നത്. അപ്പോൾ സാധാരണഗതിയിൽ നമുക്ക് മൂന്നാമത്തെ മാസത്തിലാണ് ഈ ആനുകൂല്യം ലഭിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഫെബ്രുവരി മാസമായിരിക്കും നമുക്ക് ഈ ധനസഹായം ലഭിക്കുക. ചിലപ്പോൾ ഇത് പുതുവത്സരമൊക്കെ പ്രമാണിച്ചുകൊണ്ട് പുതുവത്സര സഹായമായിട്ട് നേരത്തെ വിതരണം ചെയ്യാനും സാധ്യതയുണ്ട്. ഈ പദ്ധതിയിൽ അംഗമായിട്ടുള്ള കർഷകർ ഇലക്ട്രോണിക് KYC പൂർത്തിയാക്കേണ്ടത് അത്യാവശ്യമാണ്. ഇലക്ട്രോണിക് KYC പൂർത്തിയാക്കിയിട്ടില്ലാത്തവർ അക്കാര്യം ചെയ്യുന്നതിന് വേണ്ടി എത്രയും വേഗം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി ഇലക്ട്രോണിക് KYC ചെയ്ത ചില കർഷകർക്ക് അത് പരാജയപ്പെട്ട് വീണ്ടും KYC ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള അറിയിപ്പുകളും ഇപ്പോൾ ഇതിനോടകം തന്നെ വന്നിട്ടുണ്ട്. അങ്ങനെ വന്നിട്ടുള്ളവർ തീർച്ചയായിട്ടും ഇലക്ട്രോണിക് KYC status ഒന്ന് പരിശോധിക്കേണ്ടതാണ്. PM Kisan portal വഴി ഇതിൽ പരിശോധിക്കാനുള്ള സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, 2025 ജനുവരി മാസം 1-ാം തീയതി മുതൽ റേഷൻ കാർഡ് ഇടപാടുകളിൽ മാറ്റം വരികയാണ്. ജനുവരി 1 മുതൽ റേഷൻ വിതരണ സംവിധാനത്തിൽ മാറ്റങ്ങൾ വരുത്തിയതിനൊപ്പം തന്നെ റേഷൻ ഇടപാടിൽ കേന്ദ്ര സർക്കാർ സുപ്രധാന മാറ്റങ്ങളും നിർദ്ദേശങ്ങളും ഇപ്പോൾ വരുത്തിയിട്ടുണ്ട്. റേഷൻ കാർഡ് ഉടമകൾ eKYC പൂർത്തിയാക്കേണ്ടതുണ്ട്. കേരളത്തിലെ മുൻഗണനാ കാർഡ് അംഗങ്ങളുടെ മസ്റ്ററിംഗ് നടപടികൾക്കായിട്ട് സംസ്ഥാന സർക്കാർ സമയപരിധി നീട്ടി നൽകിയിരുന്നു. റേഷൻ കാർഡ് സൗകര്യങ്ങൾ ദുരുപയോഗം ചെയ്യുന്നത് തടയാനും അതുപോലെ തന്നെ അർഹരായവർക്ക് മാത്രം റേഷൻ ആനുകൂല്യങ്ങൾ എത്തുകയെന്ന ലക്ഷ്യവും മുൻനിർത്തിയാണ് എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും സർക്കാർ ഇലക്ട്രോണിക് KYC എന്ന മസ്റ്ററിംഗ് നിർബന്ധമാക്കിയത്. മുൻപ് ലഭിച്ചിരുന്ന അതേ അളവിൽ റേഷൻ എല്ലാവർക്കും ലഭ്യമാകില്ല. പുതിയ നിയമം അനുസരിച്ച് 2.5 കിലോ അരിയും 2.5 കിലോ ഗോതമ്പും ലഭിക്കുന്നതാണ്. നേരത്തെ 3 കിലോ അരിയും 2 കിലോ ഗോതമ്പും ലഭിച്ചിരുന്നെങ്കിൽ ഇത് 2 കിലോ ഗോതമ്പും 2.5 കിലോ അരിയുമായി കുറയും. അതേസമയം നേരത്തെ 5 കിലോ റേഷൻ ലഭിച്ചിരുന്നുവെങ്കിൽ അര കിലോ ഗോതമ്പ് അധികമായിട്ട് ലഭിക്കും. ഈ KYC പൂർത്തിയാക്കിയില്ലെങ്കിൽ സമാനമായിട്ടുള്ള റേഷൻ ആനുകൂല്യങ്ങൾ ലഭ്യമാവുകയില്ല. ജനുവരി 1 മുതൽ റേഷൻ മാത്രമല്ല, 1000 രൂപയുടെ അധിക സഹായവും അർഹരായവർക്ക് ലഭ്യമാകും. ഈ KYC പൂർത്തിയാക്കിയ റേഷൻ കാർഡ് ഉടമകൾക്ക് 2025 മുതൽ 2028 വരെ ഈ ആനുകൂല്യം ലഭിക്കും. നഗരപ്രദേശങ്ങളിൽ 3 ലക്ഷം രൂപ വരെ വാർഷിക വരുമാനമുള്ള റേഷൻ കാർഡ് ഉടമകൾക്കും 100 ചതുരശ്ര അടി വിസ്തീർണമുള്ള വീടോ വസ്തുവോ നാലുചക്ര വാഹനമോ ഉള്ളവർക്കും ഈ ആനുകൂല്യം ലഭിക്കുകയില്ല. അവസാനമായി സംസ്ഥാനത്ത് സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് 3 ദിവസങ്ങൾക്ക് ശേഷം ഇന്ന് സ്വർണ്ണവില കുറഞ്ഞു. ഇന്ന് 120 രൂപയാണ് പവന് കുറഞ്ഞത്. ഇന്നലെ 200 രൂപ വർദ്ധിച്ചിരുന്നു. ഒരു പവൻ സ്വർണത്തിന്റെ ഇന്നത്തെ വിപണി വില 57,080 രൂപയാണ്. കഴിഞ്ഞ 3 ദിവസം കൊണ്ട് സംസ്ഥാനത്ത് സ്വർണ്ണവില 480 രൂപയാണ് വർദ്ധിച്ചത്. ഇന്ന് 1 ഗ്രാം 22 കാരറ്റ് സ്വർണത്തിന്റെ വില 15 രൂപയാണ് കുറഞ്ഞത്. വിപണി വില 7,135 രൂപയാണ്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്തകൾ പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.